Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബ്രസീലിയൻ സെൻസേഷൻ ആയിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിനി ജൂനിയറിൻ്റെ വംശവെറിക്കെതിരെയുള്ള റേസിസ്റ്റുകൾക്കെതിരെയുള്ള അടങ്ങാത്ത പോരാട്ടത്തിന് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സുന്ദരമായിട്ടുള്ള വാർത്തയോട് കൂടിയിട്ട് ഈ വീഡിയോ നമുക്ക് ആരംഭിക്കാം. സ്പെയിനിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള ഹെയ്റ്റ് ക്രൈമിനെതിരെ ഒരു വിധി കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മാത്രമല്ല ശിക്ഷാ നടപടികൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് വലൻസിയയുടെ 3 ആരാധകർക്ക് 8 മാസത്തെ തടവ് ശിക്ഷയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 2 വർഷക്കാലം അവർക്ക് സ്റ്റേഡിയം ബാൻ കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു സുന്ദരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്, കേൾക്കാൻ സുഖമുള്ള തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ്. വംശവെറി നടത്തുന്നവർക്കെതിരെ എന്ത് തരം നടപടികൾ ആര് സ്വീകരിച്ചു കഴിഞ്ഞാലും അത് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് എന്താണ് ഇത്തരത്തിലുള്ളൊരു പോരാട്ടം സ്പെയിനിൽ നടത്തുന്നത് ഫുട്ബോളിംഗ് സൈഡിൽ വിനി ജൂനിയർ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ലാലിഗയുടെ സപ്പോർട്ടും റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന തൻ്റെ ക്ലബിൻ്റെ സപ്പോർട്ടും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് വലൻസിയക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ അദ്ദേഹത്തിനെതിരെ സ്വാഭാവികമായിട്ടും റേസിസ്റ്റ് ജസ്റ്ററുകൾ നടത്തിയതും അത്തരത്തിലുള്ള പിന്നെ വംശീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ അദ്ദേഹം നേരിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ മത്സരം ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇത് ഒരൊറ്റപ്പെട്ട കേസല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഭവം. ഇത് ലാലിഗയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, യൂറോപ്പിൽ പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അവിടെ ലാലിഗ 16ഓളം ഇത്തരത്തിലുള്ള വിനി ജൂനിയർക്കെതിരെയുള്ള റേസിസ്റ്റ് അബ്യൂസുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ലാലിഗയെ സംബന്ധിച്ചോളം സ്പെയിനിലുള്ള ലോ പ്രകാരം അവർക്ക് സാങ്ഷനുകളോ കാര്യങ്ങളോ ഒന്നും ക്ലബ്ബുകൾക്ക് ഏർപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു ലോ അവിടെ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് അതോറിറ്റീസിന് മുമ്പിലേക്ക് ഏർപ്പെടുത്താനേ സാധിക്കുള്ളൂ. അതിലൊരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ ലാലിഗ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് എന്താണ് മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ് സ്പെയിനിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ഇനി മറ്റൊരു വാർത്ത കേൾക്കുന്നതെന്ന് വെച്ചാൽ നേരത്തെ ഒരു ക്രിമിനൽ ബേസ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും കേസ് നിങ്ങളുടെ പുറത്തില്ലെങ്കിൽ സ്പെയിനിൽ 2 വർഷത്തിന് താഴെ വിധിക്കുന്ന തടവ് ശിക്ഷ എന്ന് പറഞ്ഞാൽ ജയിലിൽ സെർവ് ചെയ്യേണ്ട തരത്തിലായിരിക്കില്ല എന്നുള്ളതാണ്. അതെന്തെങ്കിലും കോമ്പൻസേഷൻ പരിപാടികളൊക്കെ കൊടുത്തിട്ട് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കൂടുതൽ ലോവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, കൃത്യമായിട്ട് എനിക്ക് പറയാനറിയില്ല. പക്ഷെ എന്തായാലും ഇത് ഒരു മാതൃകാപരമായിട്ടുള്ള ഡിസിഷൻ തന്നെയാണ്, ചരിത്രപരമായിട്ടുള്ള ഒരു ഡിസിഷൻ തന്നെയാണ്. ആദ്യമായിട്ടാണ് സ്പെയിനിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിധിയെക്കുറിച്ച് റയൽ മാഡ്രിഡിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിലൊക്കെ പുറത്തുവിട്ടുള്ള സാഹചര്യത്തിൽ വിനി ജൂനിയർ സോഷ്യൽ മീഡിയയിലൂടെ നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് വീണ്ടും പാസ് ചെയ്തിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും എന്നോട് ഇത് ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും തന്നോട് ഈ ഫൈറ്റ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറും ഫുട്ബോൾ മാത്രം കളിച്ചാൽ പോരെ എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹത്തോട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾ തളർന്നിട്ടുണ്ടായിരുന്നില്ല. ആൾ ഈ വംശവെറിക്കെതിരെയുള്ള പോരാട്ടം തുടർന്നു. മാത്രമല്ല ഞാൻ ഫുട്ബോളിൽ റേസിസത്തിൻ്റെ ഒരു വിക്ടിമല്ല, പകരം റേസിസ്റ്റുകളെ തകർക്കാൻ അല്ലെങ്കിൽ അവരുടെ പരിപ്പിളക്കാൻ വന്ന ഒരാളാണെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അത് സുന്ദരമായിട്ടുള്ള വാചകങ്ങളാണ്. അപ്പോൾ അത് എളുപ്പമല്ല ഇത്തരത്തിലൊരു പോരാട്ടം നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെന്താണ്, ഈ സ്പെയിൻ രാജ്യത്ത് നടന്നിട്ടുള്ള ആദ്യത്തെ ഇത്തരത്തിലുള്ള ഈ ക്രിമിനൽ കൺവിക്ഷൻ എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഫോർ ഓൾ ബ്ലാക്ക് പീപ്പിൾ ആണ് എന്നുള്ളൊരു കാര്യം കൂടി വിനി ജൂനിയർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പിന്നെ റേസിസ്റ്റുകൾക്കൊക്കെ പേടി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയായിരിക്കും. മാത്രമല്ല ലാലീഗക്കും റയൽ മാഡ്രിഡിനും അദ്ദേഹം നന്ദി അറിയിക്കുന്നുണ്ട്. ഒപ്പം മോർ ടു കം എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നൊരു സംഭവമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു പേടി സ്വാഭാവികമായിട്ടും ഈ റേസിസ്റ്റുകളുടെ ഉള്ളിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നടപടികൾ വന്നാൽ മാത്രമേ ചിലരുടെയെങ്കിലും മനസ്സിലൊരു പേടി വരികയും ആ പേടി മൂലമെങ്കിലും ഇത്തരത്തിലുള്ള വംശീയമായിട്ടുള്ള അധിക്ഷേപം അവർ ഒഴിവാക്കുകയും ചെയ്യുക. സത്യം പറഞ്ഞാൽ ഇത് പേടി കൊണ്ട് മാറ്റേണ്ട തരത്തിലൊരു സംഭവമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ പേടി കൊണ്ട് മാത്രമേ ഇതിനെ കുറച്ചെങ്കിലും നമുക്ക് തടഞ്ഞിടാൻ സാധിക്കുകയുള്ളൂ. ഇത് ബേസിക്കായിട്ട് എന്താണ് മനുഷ്യൻ എന്നുള്ളതിൻ്റെ ആ ഒരു അർത്ഥം മനസ്സിലാകാത്തതിൻ്റെ പ്രശ്നമാണ്. ആ ഒരു നിറത്തിൻ്റെ പേരിലുള്ള ഒരു സുപ്പീരിയോറിറ്റി ഇമ്പീരിയലിസത്തിൻ്റെയും അതായത് സാമ്രാജ്യത്വത്തിൻ്റെയും അടിമത്വൽക്കരണത്തിൻ്റെയൊക്കെ ഒരു പ്രൊഡക്റ്റായിട്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ് ഈ റേസിസം എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യനെന്താണ് എന്നുള്ളതിൻ്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത പല ആളുകളുമാണ് ഈ വംശവരിക്ക് പുറകിൽ പോകുന്ന ആളുകൾ. അത് നമ്മുടെ ചുറ്റുമുള്ളതാണ്. ഇത് വലിയൊരു വൈറസാണ്, നമ്മളെല്ലാവരും മുമ്പും ചർച്ച ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഇത് യൂറോപ്പിൽ മാത്രം ഉള്ളൊരു സംഭവമൊന്നല്ല, നമ്മുടെ ചുറ്റിലും ഉള്ള ഒരു സംഭവമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിറത്തിൻ്റെ പേരിൽ ആളുകളെ കളിയാക്കുന്നത്, നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്നത്, ഇതൊക്കെ നമ്മൾ നമ്മുടെ ചുറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് ചെയ്യുന്നതോടുകൂടി സത്യം പറഞ്ഞാൽ ആ ചെയ്യുന്ന ആൾ എത്രത്തോളം ചെറുതാകുകയാണ് എന്നുള്ളതാണ് ആ വ്യക്തി മനസ്സിലാക്കാത്തത്. ഇതെന്തോ വലിയ കാര്യം പോലെ പലരും ചെയ്യുകയാണ്. എന്താല്ലേ, നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നുള്ളതാണ് അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അതാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഈവൻ വിനി ജൂനിയറും ഇത്തരത്തിലുള്ള പോരാട്ടം നയിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ വരുന്ന റേസിസ്റ്റ് ആൻറ്റികളും റേസിസ്റ്റ് അബ്യൂസുകളൊക്കെ അദ്ദേഹം തന്നെ വാങ്ങിക്കൂട്ടുന്നതാണ് എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകൾ പോലും നമ്മുടെ ഇടയിലുള്ള ആളുകൾ പോലും പാസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതൊക്കെ എത്രത്തോളം ബാലിശമായിട്ടുള്ള കമൻറ്റുകളാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. വിനി ജൂനിയർ ഇനിയും റേസിസ്റ്റുകളുടെ നെഞ്ചത്ത് കയറി ഡാൻസ് കളിക്കും, ഇനിയും കളിക്കും. മാത്രമല്ല അദ്ദേഹം കളിച്ചുകൊണ്ടേയിരിക്കും, ഇത്തരത്തിലുള്ള പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കും. അതിന് ഫലം കാണുന്നതും വളരെ സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വൈറസിനെതിരെയുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് സ്പെയിനിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രം. ചിലരുടെയെങ്കിലും മനസ്സിലൊരു പേടി കുടുങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്, ചിലരുടെയെങ്കിലും മനസ്സിൽ, അത്രയേ ഉള്ളൂ. ഇനിയും ഇത് വീണ്ടും തുടരാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഇനിയും ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിരൂപം ഒരു പാലത്തിൻ്റെ മുകളിൽ തൂക്കിയിട്ടുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ കുറ്റക്കാരെ കണ്ടെത്തിയിട്ട് അവിടെയും ചിലപ്പോൾ ശിക്ഷ വിധിക്കാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുട്ബോളിൽ ഇത് സംഭവിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും വിഷമം വരുന്നത്. നമ്മൾ മുമ്പും ചർച്ച ചെയ്തുള്ള സംഭവമാണ്. അതായത് മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഇത് കാണുന്നത് വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഫുട്ബോൾ പോലെയുള്ള ഒരു ഇൻക്ലൂസീവ്നെസ് പറയുന്ന തരത്തിലുള്ള ഒരു സ്പോർട്ടിലൊരു വിനോദത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ കാണുന്നത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതൊരു ഡീപ്പായിട്ടുള്ള ടോപ്പിക്കാണ്. വിനി ജൂനിയർ പോരാട്ടം തുടരട്ടെ, മറ്റു പലരും ഇതിനെതിരെ പോരാട്ടം നടത്തട്ടെ. ഇത് ലാലീഗയിൽ ഒരു വിനി ജൂനിയർ മാത്രം നേരിടുന്ന ഒരു പ്രശ്നമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കറുത്ത വർഗ്ഗക്കാരൊക്കെ നേരിടുന്ന തരത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. വിനി ജൂനിയറുടെ കാര്യങ്ങളാണ് കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിന് അദ്ദേഹം തന്നെയാണ് മുൻകൈ എടുക്കുന്നതെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതെന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ ഈ ചാനലിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു വിനി ജൂനിയറിൻ്റെ കേസ് മാത്രമല്ല, റേസിസം അത് വലിയൊരു വൈറസാണ് എന്നുള്ളത് ഈ ചാനൽ കാണുന്ന ചിലർക്കെങ്കിലും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അവരിനിയെങ്കിലും അത് മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. ലാലീഗയുടെ ഭാഗത്ത് നിന്ന് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു ഗ്രേറ്റ് ന്യൂസാണ്. മാത്രമല്ല അവർ പറയുന്നത് ഇതൊരു ക്ലിയർ മെസ്സേജ് പിന്നെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് കൊടുക്കുകയാണ്, അതും ഇൻസൾട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് കൊടുക്കുകയാണ്. അവിടെ അത്തരത്തിൽ എന്തെങ്കിലും ഇൻസൾട്ടുകൾ നടന്നു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് ലാലീഗ റിപ്പോർട്ട് ചെയ്യും, അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യും, എന്നിട്ട് അത് പിന്നെ ക്രിമിനൽ കോൺസിക്വൻസസിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെസ്സേജും ലാലീഗ ഈ അവസരത്തിൽ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത് അവിടെയുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റുകളെ നമ്മൾ ഈ ഒരു അവസരത്തിൽ മറക്കാൻ പാടില്ല. അവരും ഇതിനെതിരെ കാര്യമായിട്ട് തന്നെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ചില ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്ന 21-കാരനായിട്ടുള്ള സ്ലൊവേനിയയുടെ സ്ട്രൈക്കർ ഇപ്പോൾ യൂറോക്കായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെങ്ങായി. അപ്പോൾ ചെങ്ങായിയുടെ ഫ്യൂച്ചറിൽ ഒരു തീരുമാനമായിരിക്കാമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആളുമായി ബന്ധപ്പെട്ട് പല റൂമറുകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് വെച്ചാൽ, അദ്ദേഹത്തിന് നിലവിലത്തെ ക്ലബ്ബായിട്ടുള്ള ലെയ്പ്സിഗിൽ തന്നെ തുടരാനുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു ഇംപ്രൂവ്ഡ് കോൺട്രാക്ട് ഓഫർ ലെയ്പ്സിഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവം. 65 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് സൗദിയിൽ നിന്നുള്ള വമ്പൻ ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നതാണ്. അതായത് ഫാബ്രിസിയോ റൊമാനോ പറയുന്നു 30 മില്യൺ യൂറോസിൻ്റെ നെറ്റ് സാലറി കിട്ടുന്ന തരത്തിലുള്ള ഭീകരമായിട്ടുള്ള പൈസയുടെ ഓഫർ വന്നിട്ട് അദ്ദേഹം അത് റിജക്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ ഡെവലപ്മെൻറ്റാണ് അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെന്താണ്, പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ പിന്നെ ഓപ്ഷൻസ് കൂടി അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. പ്രധാനമായിട്ടും മാഞ്ചസ്റ്റർ United, Chelsea, Arsenal എന്നീ ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം അദ്ദേഹത്തിൻ്റെ കരിയർ ഡെവലപ്മെൻറ്റിന് നല്ലത് ലെയ്പ്സിഗിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. എന്നിട്ടോ ഒരു ജെന്റിൽമാൻസ് അഗ്രിമെൻറ്റ് ലെയ്പ്സിഗുമായിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ 2025 സമ്മറിലോ അതോ ഇനി 2026 സമ്മറിലോ അദ്ദേഹത്തിന് പോകാൻ താല്പര്യം വരികയാണെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിന് പോകാൻ അനുവദിക്കണം എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് ലേപ്സിഗ് അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ 21 വയസ്സ് മാത്രമേ സെസ്കോക്ക് പ്രായമുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇനിയും ഇമ്പ്രൂവ്മെൻറ്റ് ഒരുപാട് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്കും തോന്നുന്നത്. അവിടെ ഡെവലപ്പ് ആകട്ടെ, എന്നിട്ട് സ്വാഭാവികമായിട്ടും അടുത്ത മൂവിന് അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് സമയമുണ്ട്. 14 ഗോളുകളെങ്ങാനാണ് കഴിഞ്ഞ ബുണ്ടസ് ലീഗ സീസണിൽ അദ്ദേഹം അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഓവറോൾ ഡെവലപ്മെൻറ്റ് വരുത്താനും അദ്ദേഹത്തിന് ലേപ്സിഗിൽ തന്നെ തുടരുന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ നല്ലതെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹം ചെന്നെത്തിപ്പെടുന്ന പല പ്രൊജക്റ്റുകളും ചിലപ്പോൾ അദ്ദേഹത്തിന് നിലവിൽ ലേപ്സിഗിലുള്ള തരത്തിലുള്ളൊരു എൻവയോൺമെൻറ്റ് ആയിരിക്കില്ല അവിടെ കൊടുക്കുക. പിന്നെ സ്വാഭാവികമായിട്ട് വലിയ പ്രഷറും ഉണ്ടായിരിക്കും. കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകട്ടെ, എന്നിട്ട് പിന്നെ മൂവ് നടത്താലോ. അപ്പോൾ ഫാബ്രിസിയോ പറയുന്നത് ഹാലൻഡിനും ഇതേപോലെ തന്നെ മാൻ സിറ്റിയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ ഡോട്ട്മുണ്ടിൽ നിന്നും പോകാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. യുവന്റസ് ഒക്കെ അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ തന്നെ ഒരു വർഷം കൂടി തുടരാനുള്ള തീരുമാനം എടുക്കുന്നു. പിന്നീടാണ് മാൻ സിറ്റിയിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം Chelsea സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു അടി തന്നെയാണ്. കാരണം ഒരു സ്ട്രൈക്കർക്കായിട്ടുള്ള ഒരു പിന്നെ സെർച്ചിലാണല്ലോ അവരൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി ഇവർ എങ്ങോട്ട് ശ്രദ്ധ തിരിക്കും? ഇപ്പോൾ Chelsea യുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒസിമനെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ഇനി അതിൽ ഒരു മാറ്റം വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. സെസ്കോ പോയി, പിന്നെ ആരാളുള്ളത്? ഡ്യുറാൻ്റെ പേരൊക്കെയാണ് നമ്മൾ നേരത്തെ തന്നെ കേൾക്കുന്നുണ്ടായിരുന്നത്, ആസ്റ്റൺ വില്ലയുടെ ഡ്യുറാൻ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഡ്യുറാനൊക്കെ തന്നെയായിരിക്കും കൊണ്ടുവരിക. കാൽവെർട്ട് ലൂവിൻ്റെ പേരൊക്കെ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ടായിരുന്നു, ഡെയിലി മെയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര റിലയബിൾ സോഴ്സ് ഒന്നുമല്ല. കാൽവെർട്ട് ലൂവിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറാണ്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രകടനം എവർട്ടിന് വേണ്ടിയിട്ടൊന്നും കാഴ്ചവെച്ചിട്ടില്ല. Chelsea യെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്ട്രൈക്കറായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അദ്ദേഹത്തിന് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സമയത്ത് ആ ഇഞ്ചുറി പറ്റുന്നതിന് മുമ്പ് കൺസിസ്റ്റൻ്റ് അദ്ദേഹം ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇഞ്ചുറി പറ്റിയതിനു ശേഷം അതിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രശ്നമായിട്ട് തന്നെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രൊഫൈലൊക്കെ നല്ലൊരു പ്രൊഫൈൽ തന്നെയാണ്. പക്ഷേ ആളല്ല Chelsea നോക്കേണ്ടത്. ശരിയാണ്, ഒരു എക്സ്പീരിയൻസ് ക്യാമ്പയിനെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കുറേ കൂടി ഒരു എലീറ്റ് ലെവലിലുള്ള ഒരാളെയാണ് കൊണ്ടുവരേണ്ടത്. പക്ഷേ ഇനി ആര് എന്നുള്ളതാണ്. വിക്ടർ ഗ്യോക്കരസിൻ്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലുള്ള കോൺടാക്റ്റും നടന്നതായിട്ട് കേൾക്കുന്നില്ല. ഇതിപ്പോൾ Chelsea ക്ക് മാത്രമല്ല, Arsenal ഇന് ആവശ്യമുണ്ട്, മാഞ്ചസ്റ്റർ United ഇന് ആവശ്യമുണ്ട്. മാഞ്ചസ്റ്റർ United ഇന് ഓൾറെഡി ഹോയ്ലൻഡ് ഉണ്ട്, പക്ഷേ ഒരാളെ കൂടി ആഡ് ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാടുള്ളത്. പിന്നെ ഹൂലിയൻ അൽവാരസിൻ്റെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൂലിയൻ അൽവാരസിൻ്റെ മുമ്പിലേക്ക് ഇതുവരെ ഒരു ഓഫർ വന്നിട്ടില്ല, അല്ലെങ്കിൽ മാൻ സിറ്റിയുടെ മുമ്പിലേക്ക് ഒരു ഓഫർ വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും താല്പര്യമുണ്ട് ചെങ്ങാനെ കൊണ്ടുപോകാൻ, പക്ഷേ ഫൈനാൻഷ്യൽ കണ്ടീഷൻസ് അവർക്ക് പറ്റുന്ന രീതിയിലായിരിക്കില്ല. അവർ ലോൺ ഡീലിന് മാൻ സിറ്റി തയ്യാറും അല്ല എന്നുള്ളതാണ്. മാൻ സിറ്റി സംബന്ധിച്ചോളം പിടിച്ചു നിർത്താനും ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫോക്കസ് കംപ്ലീറ്റ്ലി ആ ഒരു കോപ്പ അമേരിക്കയിലായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ ആണ് ഈ ഒരു സ്ട്രൈക്കർ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി Arsenal സംബന്ധിച്ചിടത്തോളം Arsenal ബിഗ് മണി മൂവിൽ ഒസിമനെ കൊണ്ടുവരാൻ ശ്രമിക്കുമോ നമുക്കറിയില്ല. പിന്നെ നമ്മുടെ സെറോ ഗിരാസി ഉണ്ടല്ലോ, കഴിഞ്ഞ സീസണിൽ സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ബുണ്ടസ്ലീഗിൽ. 28 മത്സരങ്ങളിൽ 28 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഡോട്ട്മുണ്ട് ബൗണ്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുച്ഛമായിട്ടുള്ള പിന്നെ റിലീസ് ക്ലോസ് അതിൻ്റെ കോൺട്രാക്റ്റിലുള്ളൂ, 17 18 മില്യൺ യൂറോസ് എങ്ങാനേ ഉള്ളൂ. അത് ഈ ഒരു മാർക്കറ്റിൽ വളരെ തുച്ഛമായിട്ടുള്ള തുകയാണെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് സീസണാണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും അദ്ദേഹം ഡോട്ട്മുണ്ടിൽ എത്തിപ്പെടാനാണ് സാധ്യതയുള്ളത്. റിലീസ് ക്ലോസ് പേ ചെയ്താൽ മതി, ക്ലബ്ബുമായിട്ട് കാര്യമായിട്ട് ഡിസ്കഷൻ ഒന്നും വേണ്ട. പക്ഷേ പ്ലെയറുമായിട്ട് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ സ്ട്രൈക്കർ സിറ്റുവേഷൻ ട്രിക്കിയാണ്. അതുപോലെ തന്നെ റോമലു ലുക്കാക്കുവിൻ്റെ കാര്യത്തിൽ Chelsea സംബന്ധിച്ചിടത്തോളം ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നാപ്പിളി ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷേ നാപ്പിളി ഒന്നും Chelsea ചോദിക്കുന്ന തരത്തിലുള്ള ആ ഒരു തുക 38 മില്യൺ പൗണ്ടിനെങ്ങാനും എക്സിറ്റ് ക്ലോസ് ഉണ്ട്, അത് കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. പിന്നെ ഇനി സൗദിയിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് തന്നെ അവർ യൂറോപ്പിൽ നിന്നും പ്ലേയേഴ്സിനെ കൊണ്ടുപോകാനുള്ള ശ്രമം ഈ ഒരു വിൻഡോയിലും നടത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായിട്ടുള്ള അൽ നസർ ഒരു ഗോൾ കീപ്പർക്കായിട്ടുള്ള സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഷെസ്നിയെ, മുൻ ആഴ്സണലിൻ്റെയും ഇപ്പോൾ യുവൻറ്റസിൻ്റെയും ഗോൾ കീപ്പറായിട്ടുള്ള ഷെസ്നിയെ, പോളിഷ് താരത്തെ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5 മില്യൺ യൂറോസിൻ്റെ ഒരു ഡീൽ അത് മിക്കവാറും നടക്കും എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഒസ്പീന ആയിരുന്നല്ലോ അൽ നസറിൻ്റെ കീപ്പറായിരുന്നത്. അപ്പോൾ ഒസ്പീന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മുടെ ഷെസ്നി പോകുന്നത്. അത് ഒരു മേജർ മൂവ് തന്നെയാണ് അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അവിടെ ലപ്പോർട്ടയുമായി ബന്ധപ്പെട്ടുള്ള ഭാവിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചിലപ്പോൾ യൂറോപ്പിലേക്ക് തിരിച്ചു വരും എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറയാണ്. പിന്നെ എന്താണ്, നമ്മൾ നെതർലാൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ബാഡ് ന്യൂസുകളുണ്ട്. ഒന്ന്, ഫ്രങ്കി ഡിയോങ്ങിന് യൂറോയിൽ കളിക്കാൻ പറ്റില്ല. അപ്പോൾ കോമൻ അതിന് ബാഴ്സലോണയൊക്കെ ബ്ലെയിം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി സിറ്റുവേഷൻ കാര്യമായിട്ട് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു സിറ്റുവേഷനിൽ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് കോമൻ നെതർലാൻഡ്സിൻ്റെ കോച്ച് പറയുന്നത്. പുള്ളിക്കാരൻ മുൻ ബാഴ്സലോണ കോച്ച് കൂടിയായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു ബിഗ് ബ്ലോ ആണ് നെതർലാൻഡ്സ് സംബന്ധിച്ചോളം. അതുപോലെ തന്നെ ഒപ്പം കൂപ്പ് മൈനേഴ്സിനും കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കൂപ്പ് മൈനേഴ്സിന് മസിൽ ഇഞ്ചുറിയാണ് പറ്റിയിരിക്കുന്നത്. ഇത് നെതർലാൻഡ്സ് സംബന്ധിച്ചോളം അവരുടെ മിഡ്ഫീൽഡിനെ വീക്കൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബ്ലോകളാണ് അവർ നേരിട്ടുള്ളത്. യൂറോന് എത്താറായി. ഇതൊക്കെയാണ് ചില സൊറകൾ. വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മറ്റേ അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. Good bye.